നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും മികച്ച സർവകലാശാലകളിൽ ഒന്നായ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ബെർക്കാലിയിൽ നിന്നും മലയാളിയായ ഹരിലാൽ കൃഷ്ണ എന്ന വ്യക്തി പബ്ലിക് പോളിസിയിൽ ബിരുദാനന്തര ബിരുദം നേടി എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ നമ്മളിൽ സാധാരണക്കാരായ പൊതുജനങ്ങൾക്ക് അത് വെറുമൊരു വാർത്ത മാത്രമായിരിക്കും, അല്ലേ? എന്നാൽ ഒരു പൊതുപ്രവർത്തകയുടെ മകനാണ് എന്നുകൂടെ കാണുമ്പോഴോ ആ വാർത്തയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് ആർക്കായാലും താല്പര്യം ഏറെയായിരിക്കും. BJP സംസ്ഥാന ഉപാധ്യക്ഷയായ ശോഭാ സുരേന്ദ്രന്റെ മകനാണ് ഈ ഹരിലാൽ കൃഷ്ണ. അദ്ദേഹമാണ് ഇത്തരമൊരു ബിരുദാനന്തര ബിരുദം നേടിയിരിക്കുന്നത്. ഒരമ്മ എന്ന നിലയിൽ ഏറെ അഭിമാനം, എല്ലാവരുടെയും അനുഗ്രഹം തേടുന്നു എന്നൊരു അടിക്കുറിപ്പോടുകൂടി ശോഭാ സുരേന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ പത്രവാർത്ത പങ്കുവച്ചിരിക്കുകയാണ്. സന്തോഷിക്കാൻ ഇരട്ടി മധുരമാണ് ശോഭയ്ക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് ശോഭയെ വിളിപ്പിച്ചതും. സ്ഥാനമാനങ്ങൾ ഒന്നും മോഹിച്ചായിരുന്നില്ല ശോഭാ സുരേന്ദ്രൻ ഇത്രയും നാളും പ്രവർത്തിച്ചത്. എന്തായാലും രണ്ടും കൽപ്പിച്ച് ശോഭാ സുരേന്ദ്രൻ ഡൽഹിയിലേക്ക് പറന്നു. എന്നാൽ കേരളത്തിന്റെ BJPയുടെ ഉപാധ്യക്ഷ പദവിയായിരുന്നു ശോഭയെ അവിടെ കാത്തിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ ശോഭയ്ക്ക് സാധിച്ചു. ഒരുപാട് കഠിനാധ്വാനത്തിലൂടെയാണ് അവർ ആ വിജയം നേടിയെടുത്തതും. ഇത്തവണ ആലപ്പുഴ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. അവിടെ നല്ല പ്രകടനം കാഴ്ചവെക്കാനും അവർക്ക് സാധിച്ചു. എന്തായാലും തനിക്ക് കിട്ടിയ സ്ഥാനമാനങ്ങളെക്കാൾ ഉപരിയായി തന്റെ മകന് കിട്ടിയ വലിയ വിജയത്തിന്റെ സന്തോഷത്തിലാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോഴുള്ളത്. പോസ്റ്റിന് താഴെ വിജയാശംസകളുമായി 3000-ലധികം കമന്റുകളാണ് വരുന്നത്. അതിൽ ചില കമന്റുകൾ നമുക്കൊന്ന് നോക്കാം. ഇതിനും വലുതെന്ത് എന്നല്ല, ഇനി എന്ത് എന്ന് ചിന്തിക്കുന്ന നമ്മുടെ രാജ്യത്തിന് അഭിമാനമായിരിക്കട്ടെ. ഇതുപോലെയുള്ള യൂണിവേഴ്സിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ചെക്കൻ നാട് വിട്ടുപോയി. അമ്മയുടെ മകനല്ലേ, അപ്പോൾ ഉന്നത വിജയമുണ്ടാകും എന്നിങ്ങനെ പോകുന്നു കമന്റുകളൊക്കെ. പബ്ലിക് പോളിസിയിൽ ലോകത്തിലെ ഒന്നാമത് നിൽക്കുന്ന പ്രോഗ്രാമാണ് ബെർക്കേലി PP Harilal ഉൾപ്പെടെ 3 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് ഈ നേട്ടം കൈവരിക്കാനായതും. ഡൽഹി IITയിൽ നിന്ന് chemical engineering BTech plus MTech 6ാം റാങ്കോടെ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഹരിലാൽ പബ്ലിക് പോളിസിയിലേക്ക് ചുവട് മാറ്റിയത്. എന്തായാലും മകന്റെ വിജയത്തിൽ ആ അമ്മ ഏറെ സന്തോഷവതിയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.